ഇന്ത്യൻ ചരിത്രത്തിലെ ബുദ്ധിമാനായ വിഡ്ഢി എന്നറിയപ്പെടുന്നത്? Hitler, Babur, Akbar, bin Tughlaq. ഉത്തരം മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാലങ്ങളുള്ള നഗരം ഏത്? Venice, London, Hamburg, Amsterdam. ഉത്തരം ഹാംബർഗ്. സ്വപ്നനഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്? കൊച്ചി, ചെന്നൈ, മുംബൈ, ബാംഗ്ലൂർ. ഉത്തരം മുംബൈ. ഇന്ത്യക്കാർക്ക് പ്രിയപ്പെട്ടതും അമേരിക്കയിൽ നിരോധിച്ചതുമായ ഭക്ഷണം ഏത്? തേന്, നെയ്യ്, തക്കാളി, പഞ്ചസാര. ഉത്തരം നെയ്യ്. ഏതുമായി ബന്ധപ്പെട്ടതാണ് ഗ്രാമി അവാർഡ്? നൃത്തം, സംഗീതം, സാഹിത്യം, സ്പോർട്സ്. ഉത്തരം സംഗീതം. കേരളത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ല ഏത്? ഇടുക്കി, കോട്ടയം, വയനാട്, പത്തനംതിട്ട. ഉത്തരം പത്തനംതിട്ട. പതാകയിൽ ഏറ്റവും കൂടുതൽ നിറങ്ങളുള്ള രാജ്യം? Japan, Belize, Norway, Germany. ഉത്തരം ബെലീസ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം? ഏലം, ഇഞ്ചി, ഗ്രാമ്പൂ, കുരുമുളക്. ഉത്തരം കുരുമുളക്. നാരങ്ങാനീര് ചേർത്താൽ പോഷകഗുണം നഷ്ടപ്പെടുന്ന ഭക്ഷണം? മുട്ട, പാൽ, ജ്യൂസ്, മത്സ്യം. ഉത്തരം മത്സ്യം. വേവിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ വിഷമാവുന്ന ഭക്ഷണം? മുട്ട, മീൻ, പാൽ, മത്സ്യം. ഉത്തരം മുട്ട. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഔദ്യോഗിക റിപ്പോർട്ടുകളെ എന്ത് വിളിക്കുന്നു? Blue books, red books, green books, yellow books. ഉത്തരം ബ്ലൂ ബുക്സ്. മഹർഷിമാർ വികസിപ്പിച്ചെടുത്ത ഭാരതീയ ചികിത്സാരീതി ഏത്? യുനാനി, അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി. ഉത്തരം ആയുർവേദം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം? കൊല്ലം, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്. ഉത്തരം കോട്ടയം.
പഞ്ചായത്തീരാജ് നിയമപ്രകാരം തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ബീഹാർ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. ലിയനാർഡോ ഡാവിഞ്ചി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Rome, Iran, London, Indonesia. ഉത്തരം റോം. രാസലീല ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? സിക്കിം, ബീഹാർ, ഗുജറാത്ത്, രാജസ്ഥാൻ. ഉത്തരം ഗുജറാത്ത്. കേരളത്തിൽ അക്ഷയ പദ്ധതി ആദ്യമായി ആരംഭിച്ച ജില്ല? കോട്ടയം, മലപ്പുറം, ആലപ്പുഴ, എറണാകുളം. ഉത്തരം മലപ്പുറം. ഓർക്കിഡ് സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്. ഉത്തരം അരുണാചൽ പ്രദേശ്. മനുഷ്യന്റെ തൊലിയോട് ഏറ്റവും സാമ്യമുള്ള പഴത്തിന്റെ തൊലി ഏത്? ഓറഞ്ച്, ആപ്പിൾ, പേരക്ക, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. വെള്ളം കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പാനീയം? പാൽ, ചായ, കോഫി. ഉത്തരം ചായ. ഏത് പച്ചക്കറിയാണ് വേവിച്ചു കഴിച്ചാൽ ഗുണം കൂടുന്നത്? ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ട്, മത്തങ്ങ. ഉത്തരം ക്യാരറ്റ്. പല്ലിന്റെയും മോണയുടെയും ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം? മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, പേരക്ക. ഉത്തരം ആപ്പിൾ. 100-ലധികം ശബ്ദങ്ങളുണ്ടാക്കാൻ കഴിവുള്ള ജീവി? നായ, പൂച്ച, പുലി, കാക്ക. ഉത്തരം പൂച്ച. ഒടിഞ്ഞാൽ കാല് വീണ്ടും വളരുന്ന ജീവി? പല്ലി, പാറ്റ, ഞണ്ട്, അരണ. ഉത്തരം ഞണ്ട്. ചർമ്മത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഇല? പേരയില, കറിവേപ്പില, തുളസിയില, പുതിനയില. ഉത്തരം പേരയില. അഞ്ച് ഭാഷകളിൽ ദേശീയഗാനം ഉള്ള രാജ്യം? ചൈന, ശ്രീലങ്ക, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക. ഉത്തരം ദക്ഷിണാഫ്രിക്ക.
സിംഹത്തെ കൊല്ലാൻ കഴിയുന്ന മൃഗം? നായ, പുലി, ജിറാഫ്. ഉത്തരം ജിറാഫ്. കേരളത്തിലെ മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട്. ഉത്തരം മലപ്പുറം. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? പൂന്താനം, ഭട്ടതിരി, എഴുത്തച്ഛൻ, രാമപുരത്തു വാര്യർ. ഉത്തരം എഴുത്തച്ഛൻ. കേരളത്തിലെ എത്ര ജില്ലകൾക്ക് തീരപ്രദേശങ്ങളുണ്ട്? 7, 8, 9, 10. ഉത്തരം 9. ഏറ്റവും നീളം കൂടിയ തീരപ്രദേശം ഏത് ജില്ലയിലാണ്? കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്. ഉത്തരം കണ്ണൂർ. ഉപ്പിന് ഉപ്പുരസം നൽകുന്ന ധാതു ഏത്? Calcium, potassium, magnesium, sodium. ഉത്തരം സോഡിയം. എന്നും രാത്രി കുളിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? രോഗം, ദാരിദ്ര്യം, പരാജയം, മഹാഭാഗ്യം. ഉത്തരം ദാരിദ്ര്യം. ഏതു ദിവസം നഖം മുറിച്ചാലാണ് ദീർഘായുസ്സും ആരോഗ്യവും വന്നു ചേരുന്നത്? വെള്ളി, ശനി, തിങ്കൾ, ബുധൻ. ഉത്തരം വെള്ളി. കേടായ ചെരുപ്പുകൾ വീട്ടിൽ സൂക്ഷിച്ചാൽ സംഭവിക്കുന്നത്? രോഗം, ദാരിദ്ര്യം, അപകടം, ധനനഷ്ടം. ഉത്തരം ധനനഷ്ടം. മുഖത്തിന്റെ തിളക്കത്തിന് ഉപയോഗിക്കേണ്ട പച്ചക്കറി? സവാള, കാരറ്റ്, വെള്ളരി, തക്കാളി. ഉത്തരം കാരറ്റ്. ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് കേടാവുന്ന ഭക്ഷണം? പാൽ, തൈര്, ബ്രെഡ്, ചിക്കൻ. ഉത്തരം ബ്രെഡ്. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഗുണം കിട്ടുന്ന അവയവം? കണ്ണ്, വൃക്ക, കരൾ, ഹൃദയം. ഉത്തരം ഹൃദയം.